നമ്മുടെ സ്പിരിച്വൽ ജേർണിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കാറുള്ള അല്ലെങ്കിൽ യൂസ് ചെയ്യാറുള്ള ഒരു വേർഡാണ് അലൈൻമെൻറ്റ് എന്ന് പറയുന്നത്. യൂണിവേഴ്സായിട്ട് അലൈൻഡ് ആവണം, യൂണിവേഴ്സിൻ്റെ ഫ്ലോനൊത്ത് സഞ്ചരിക്കണം എന്നൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ അലൈൻഡ് ആണോ, നമ്മൾ യൂണിവേഴ്സായിട്ട് അലൈൻഡ് ആണോ എന്നെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? അതിനെ പറ്റിയിട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്കറിയോ, ഒട്ടുമിക്ക ഹ്യൂമൻസിനും വന്നിട്ട് യൂണിവേഴ്സായിട്ട് അലൈൻ ചെയ്യാൻ സാധിക്കാറില്ല. കാരണം നമ്മൾ ഹ്യൂമൻസ് എന്ന് പറയുന്നത് ഒരുപാട് നമുക്ക് ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഉണ്ട്, ഡ്രീംസ് ഉണ്ട്. ഈ ഒരു ചെറിയ കാലയളവിൽ വന്നിട്ട് കുറേ ലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കണം, ഒരുപാട് മണി സമ്പാദിക്കണം. അപ്പോൾ ഒരുപാട് ഡ്രീംസ് ഉണ്ട് ഹ്യൂമൻസിനല്ലേ. അപ്പോൾ നമ്മളെപ്പോഴും കൺട്രോൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ മുകളിൽ കൺട്രോൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. എത്രയൊക്കെ വന്നിട്ട് ദൈവവിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞാലും ആ ഒരു സറണ്ടറിങ് സ്റ്റേജിലേക്ക് ഫുള്ളായിട്ട് എത്താൻ സാധിക്കാറില്ല ഹ്യൂമൻസിനെ കൊണ്ട് എന്നതാണ് സത്യം. ആൻഡ് അതിൻ്റെ കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കോൺസ്റ്റൻ്റ് ആയിട്ട് ഈ ഒരു ത്രീ ഡി വേൾഡിലുള്ള അവേക്കൻഡ് ആവാത്ത പീപ്പിളായിട്ടാണ് നമ്മൾ കോൺസ്റ്റൻ്റ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് നമ്മൾ ഈ ഒരു ഇലൂഷനിൽ വന്നിട്ട് വീണ് പോവുകയാണ്. നമ്മളിവിടെ ഒരു ക്യാരക്ടർ റോൾ പ്ലേ ചെയ്യാനാണ് വന്നേക്കുന്നത്, പക്ഷെ നമ്മൾ അതൊക്കെ മറന്നിട്ട് നമ്മൾ ആ ഒരു ക്യാരക്ടറായിട്ട് ജീവിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം പേഴ്സണലായിട്ട് എടുക്കുന്നവരാണ്. നമ്മുടെ ജോബ്, നമ്മുടെ റിലേഷൻഷിപ്പ്, നമ്മുടെ ഇമോഷൻസ്, ഇതൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യും. ആൻഡ് നമ്മൾ മറന്നു പോകും. നമ്മൾ ജസ്റ്റ് നമ്മളുടെ റോൾ പ്ലേ ചെയ്യാൻ വന്ന ആൾക്കാരാണ്, പക്ഷേ നമ്മൾ നമ്മുടെ റോളായിട്ട് തന്നെ ജീവിക്കുകയാണ്. ഈ ഇലൂഷൻസ് നമുക്ക് തരുന്ന എക്സ്പീരിയൻസസ്, പ്ലഷേഴ്സ്, ഇതൊന്നും അനുഭവിക്കേണ്ട എന്നല്ല പറയുന്നത്. ശരിക്കും അതിന് വേണ്ടിയിട്ടാണ്, ഇതൊക്കെ അനുഭവിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഇവിടെ ഉള്ളത്. പക്ഷേ ഒരുപാട് നിങ്ങൾ എല്ലാം പേഴ്സണലായിട്ട് എടുക്കും തോറും നിങ്ങൾ വന്നിട്ട് യൂണിവേഴ്സിൻ്റെ ഫ്ലോയിനൊത്ത് പോകാൻ പറ്റില്ല, നിങ്ങൾ കൺട്രോൾ എടുക്കാൻ തുടങ്ങും. അതായത് നിങ്ങൾ അലൈൻമെൻറ്റിലാവില്ല. അപ്പോൾ ഇവിടെ അലൈൻഡ് ആകുക എന്ന് പറയുന്നത് ഒരു കാര്യമല്ല, ഒരുപാട് കാര്യങ്ങൾ കൂടിച്ചേർന്ന ഒരു കാര്യമാണ് അലൈൻമെൻറ്റ് എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഈഗോ ഡെത്ത് സംഭവിക്കണം, നിങ്ങൾക്ക് ഒരു എക്സ്പെക്റ്റേഷനും ഉണ്ടാവാൻ പാടില്ല. അതേപോലെ തന്നെ നിങ്ങൾ ഈ ഒരു സറണ്ടറിങ് സ്റ്റേജിലേക്കൊക്കെ എത്തിപ്പെടണമെങ്കിൽ നിങ്ങൾ വന്നിട്ട് ഡിവൈനായിട്ട് ഒരുപാട് അടുത്തവരായിരിക്കണം. അത് മാത്രമല്ല, ഞാൻ വേറൊരു കാര്യം ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ, നിങ്ങൾ നല്ല ദൈവവിശ്വാസി ആയിരിക്കും, ചിലപ്പോൾ നിങ്ങൾ ദൈവത്തെ ഡെയിലി പ്രാർത്ഥിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ അലൈൻഡ് ആവണം എന്നില്ല. കാരണം ഇത് സ്പിരിച്വാലിറ്റി ആണ്. നിങ്ങൾ ദൈവത്തിനെ പ്രാർത്ഥിക്കുമ്പോൾ അതൊരു പ്യുവർ ഡിവോഷൻ ആണ്. നിങ്ങൾ ദൈവത്തിനെ, യൂണിവേഴ്സിനെ സെർവ് ചെയ്യുന്ന പോലെയാണ്. മറിച്ച് നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കുമ്പോൾ, നിങ്ങൾ നിങ്ങളെ ഉണരുമ്പോൾ, അറിയുമ്പോൾ ഇവിടെ നിങ്ങളും ദൈവവും ഒന്നാണ്. സോ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അലൈൻമെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങളും യൂണിവേഴ്സുമായിട്ടുള്ള യൂണിയൻ. ഓക്കെ, ഇനി കാര്യത്തിലേക്ക് വരാം. നിങ്ങൾ യൂണിവേഴ്സായിട്ട് അലൈൻഡ് ആണോ എന്ന് എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും? ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഒന്നിനെയും ആരെയും ചേസ് ചെയ്യില്ല, നിങ്ങൾ ഒന്നിനെയും ചേസ് ചെയ്യില്ല. പക്ഷെ നിങ്ങൾക്ക് വേണ്ടിയ കാര്യങ്ങൾ, നിങ്ങൾക്ക് വേണ്ടിയ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വാണ്ട്സ് അല്ല, നിങ്ങളുടെ നീഡ്സ്, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ വന്നിട്ട് വളരെ ഈസിയായും സുഗമമായും നിങ്ങളിലേക്ക് എത്തിപ്പെടും, നിങ്ങൾ അട്രാക്റ്റ് ചെയ്തെടുക്കും. അപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾ ഒരു മാഗ്നറ്റ് പോലെയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഓപ്പർച്യൂണിറ്റീസ്, റിലേഷൻഷിപ്പ്, ഇതൊന്നും വന്നിട്ട് നിങ്ങൾ ചേസ് ചെയ്ത് പോകേണ്ട കാര്യമില്ല, അതായിട്ട് തന്നെ നിങ്ങളിലേക്ക് വന്നോളും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ശാന്തത, പീസ്ഫുൾനെസ്. അതായിരിക്കും നിങ്ങളുടെ സ്ഥായി ഭാവം അല്ലെങ്കിൽ നിങ്ങളുടെ ഡിഫോൾട്ട് മോഡ് എന്ന് പറയുന്നത്. ഇവിടെ വന്നിട്ട് നിങ്ങളുടെ ചുറ്റിലും എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വന്നിട്ട് നിങ്ങൾക്ക് ഭയങ്കര പീസ്ഫുൾനെസ് ആയിരിക്കും. മേ ബി നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ പറയാം, നിങ്ങൾക്ക് ഭയങ്കര കാമായിട്ടുള്ള ഒരു നെർവസ് സിസ്റ്റം ആയിരിക്കും. നിങ്ങൾ പെട്ടെന്നൊന്നും ട്രിഗർ ആവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്നൊന്നും പാനിക് അറ്റാക്സ് വരില്ല. കാരണം അത്രത്തോളം കാംനെസ് ആയിരിക്കും നിങ്ങൾക്ക്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സിങ്ക്രണസിറ്റീസ് വന്നിട്ട് ഭയങ്കരമായിട്ട് മൾട്ടിപ്ലൈ ആവും, ഇൻക്രീസ് ആവും. അതായത് ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ആരെങ്കിലും പറ്റി ആലോചിക്കുകയാണെങ്കിൽ അവരിൽ നിന്നൊരു കോൾ റിസീവ് ചെയ്യുക, അതേപോലെ തന്നെ ഏഞ്ചൽ നമ്പേഴ്സ് കാണുക, റിക്കറിങ് ആയിട്ടുള്ള നമ്പേഴ്സ് കാണുക, അതേപോലെ ചില കോയിൻസിഡൻസസ് നടക്കുക. അത് നടക്കുമ്പോൾ പക്ഷെ നിങ്ങൾക്ക് അറിയാൻ പറ്റും it's something from divine എന്ന് നിങ്ങൾ മനസ്സിലാക്കും. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഡിലേസ് നടന്നാലോ അല്ലെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ പോവാതിരുന്നാലോ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലോ നിങ്ങൾ അതൊരു റീഡയറക്ഷനായിട്ട് കാണാൻ തുടങ്ങും. അതായത് ഇത് നടക്കേണ്ട കാര്യമാണ്, ഈ ഒരു കാര്യം നടക്കേണ്ടത് ഇപ്പോൾ അത്യാവശ്യമാണ്, അതാണ് പ്രോസസ്സ് എന്നുള്ളത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങും. അതേപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് നേരിടുന്ന റിജക്ഷൻസ്, സൈലൻസ്, ഇതൊന്നും വന്നിട്ട് നിങ്ങൾ കേൾക്കില്ല, അതൊന്നും നിങ്ങളെ പേടിപ്പിക്കില്ല. അതായത് മേ ബി നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമായിരിക്കും, പക്ഷേ അതുകൊണ്ട് ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു രീതിയിൽ നിങ്ങൾക്ക് എഫക്റ്റ് ആവുന്ന ഒരു കാര്യം നടക്കില്ല. കാരണം ഈ ഒരു സ്പിരിച്വൽ ജേർണിയിൽ നിന്ന് തന്നെ നിങ്ങൾ പഠിച്ചിരിക്കും, ഡിവൈൻ നിങ്ങളെ ശരിക്കും പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ഡിലേസ് എന്ന് പറയുന്നത് റീഡയറക്ഷൻ ആണ്. ഈ ഒരു നിമിഷത്തിൽ വന്നിട്ട് നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അതാണ് നടക്കേണ്ടത്. കാരണം കിട്ടിക്കഴിഞ്ഞാൽ മേ ബി നിങ്ങൾ സഫർ ചെയ്യുമായിരിക്കും. ആ അതിൽ നിന്ന് ഡിവൈൻ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്തു. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങൾക്കും ഇവിടെ പോസിബിലിറ്റി ഉണ്ട്, പോസിബിൾ ആണ് എന്നുള്ള ഒരു ഫീലിംഗ് നിങ്ങൾക്ക് വരും. നിങ്ങൾ എന്തൊക്കെ ഡിസയർ ചെയ്യുന്നോ, എന്തൊക്കെ ഡ്രീം ചെയ്യുന്നോ, അതൊക്കെ ഓൾറെഡി ഓൺ the വേയിലാണ് എന്നുള്ള ആ ഒരു ഫീലിംഗ് നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. അതുമാത്രമല്ല, അത് റിസീവ് ചെയ്യാൻ അത്രത്തോളം നിങ്ങൾ വേർത്തിയാണ് എന്നുള്ള ആ ഒരു ബിലീഫും നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ എപ്പോഴും ഒരു ഹയർ പവറായിട്ട് കണക്റ്റഡ് ആണ് എന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടാവും. അതിനെ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പിരിറ്റ് എന്ന് വിളിക്കാം, ഗോഡ് എന്ന് വിളിക്കാം, സോഴ്സ് എന്ന് വിളിക്കാം.
അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഹയർ സെൽഫ് എന്ന് വിളിക്കാം. പക്ഷേ ഈ ഒരു സംതിങ് ബിഗ്ഗറായിട്ട് ഒരു കണക്ഷൻ ഉണ്ട് എന്നുള്ള ആ ഒരു ഫീൽ വന്നിട്ട് നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. അതായത് നിങ്ങൾ തനിച്ചല്ല നടക്കുന്നത് എന്നുള്ള ആ ഒരു വിശ്വാസം നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. ഇനി ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ പർപ്പസ് വന്നിട്ട് നിങ്ങൾ ഒരിക്കലും ഡ്രെയിൻ ചെയ്യിപ്പിക്കില്ല. അത് നിങ്ങളെ എനർജൈസ് ആണ് ചെയ്യിപ്പിക്കുക. അതായത് നിങ്ങളുടെ ഉള്ളിൽ ഒരു വ്യക്തമായ ബോധം ഉണ്ടാവും, നിങ്ങൾ എന്തിനാണോ ഈ ഒരു ലോകത്തിലേക്ക് വന്നത്, ആ ഒരു പർപ്പസ് അതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. And you feel like home. So ഇതൊക്കെയാണ് നിങ്ങൾ യൂണിവേഴ്സായിട്ട് അലൈൻഡ് ആണ് എന്ന് മനസ്സിലാക്കാനുള്ള സൈൻസ്. ഇനി വേറൊരു കാര്യം ഞാൻ പറയട്ടെ. സോ നിങ്ങൾ അലൈൻമെൻറ്റിലാണോ എന്നുള്ളൊരു ഡൗട്ട് നിങ്ങൾക്ക് വരികയാണെങ്കിൽ ഞാൻ പറയും, return to your breath. Okay, നിങ്ങളുടെ ശ്വാസത്തിലേക്ക് മടങ്ങുക, നിങ്ങളുടെ ആ ഒരു സ്റ്റിൽനെസ്സിലേക്ക് മടങ്ങുക. അവിടെയാണ് നിങ്ങളുടെ അലൈൻമെൻ്റ് ഉള്ളത്. Thank you so much.